Staying stuck steals your smile, growing brings it back. മാനസികമോ ജീവിതപരമോ ആയ പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് മുന്നേറാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ സ്റ്റേയിങ് സ്റ്റക്ക് എന്ന് സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഈ സ്റ്റേയിങ് സ്റ്റക്ക് നമുക്ക് അതല്ലെങ്കിൽ ഇത്തരം ആളുകളുടെ ജീവിതത്തിൽ ഒരു കംഫോർട്ട് സോണായിട്ടും ആക്ട് ചെയ്യാറുണ്ട്. സത്യത്തിൽ ആളുകൾ വിചാരിച്ചിട്ടുള്ളത് കംഫർട്ട് സോണിൽ സേഫാണെന്നാണ്. അങ്ങനൊന്നല്ല, കംഫർട്ട് സോണിൽ ശരിക്ക് പെട്ടുകിടക്കുകയാണ്. പ്രത്യേകിച്ച് ഗ്രോത്തോ അതല്ലെങ്കിൽ ജീവിതത്തിൽ തൻ്റെ ഇഷ്ടങ്ങൾ എല്ലാം നഷ്ടപ്പെടുത്തി കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്ന അല്ലേ ഒരവസ്ഥയിലായിരിക്കും ഇത്തരം ആളുകൾ ജീവിതം തള്ളിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഈ ഒരേ സ്ഥലത്ത് തന്നെ പെട്ടുകിടക്കുന്ന ആളുകളുടെ ലൈഫിൽ ഒരുപാട് ഘടകങ്ങളുടെ കുറവുകൾ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ഇത്തരം ആളുകൾക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല എന്നുള്ളതാണ്. സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്കില്ല് ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ സ്വതവേ ഇത്തരം ആളുകൾ സ്റ്റക്കായി നിൽക്കുന്നുള്ളത് ഒരു സത്യമാണ്. അതുപോലെ തന്നെ ലേണിങ്, ജീവിതത്തിലുടനീളം പഠനങ്ങൾ നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട് അല്ലേ. വിജ്ഞാനമാണ്, അറിവാണ് പവർ. എങ്കിൽ അറിവില്ലാത്തൊരവസ്ഥ എന്തായിരിക്കും? മൂന്നാമത് വിഷനോ അതല്ലെങ്കിൽ ഗോള് ഒന്നും ഇത്തരം ആളുകൾക്ക് ഉണ്ടാവില്ല. ഫലമോ ഒരേ ഇരിപ്പിൽ വർഷങ്ങളോ കാലങ്ങളൊക്കെ ഇരുന്ന് ഒരേ ഇരിപ്പ് തുടർന്നു കൊണ്ടേയിരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി രസമെന്താണെന്നല്ലേ, ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ഒരാളെ സംബന്ധിച്ചിട്ട് ചാലഞ്ചുകൾ, വെല്ലുവിളികളൊക്കെ അവസരങ്ങളായിട്ട് അവർ മാറ്റിയെടുക്കുന്നുള്ളതാണ്. ഇത്തരം ആളുകൾ കറക്റ്റ് പഠനങ്ങൾ, ഗോളുകൾ, വിഷനുകളൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്തുകൊണ്ട് എങ്ങോട്ട് പോകണം, ഏത് തരം സ്ട്രാറ്റജികൾ എടുക്കണം, എപ്പോൾ അത് അപ്ലൈ ചെയ്യണം, ഏത് സാഹചര്യങ്ങളിൽ അതെങ്ങനെ എന്നൊക്കെ ഉള്ളതിന് വ്യക്തമായ രൂപരേഖയുമായിട്ടായിരിക്കും ഇത്തരം ആളുകൾ ജീവിതത്തിനെ സമീപിക്കുന്നത്. ഫലമോ അവരുടെ ജീവിതം ഗ്രോത്തിൽ നിന്ന് ഗ്രോത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിൽ ഇതെങ്ങനെ ആക്ട് ചെയ്യുന്നു നമുക്ക് നോക്കാം. സ്ഥിരമായി ഒരവസ്ഥയിൽ തന്നെ തുടരുന്ന ബിസിനസ്സിന് എന്ത് സംഭവിക്കും? അവിടെ പ്രത്യേകിച്ച് ഇന്നോവേഷനോ അതല്ലെങ്കിൽ ഡെവലപ്മെൻറ്റോ ഒന്നുമില്ലാതെ പഴയ രീതികൾ, ഒരേ പ്ലാന്, ഒരേ മാർക്കറ്റിംഗ് രീതികൾ, ഫലമോ അത് ഒരേ തുടർച്ച, ഒരേ പുരോഗതിയില്ലാത്ത ഒരേ അവസ്ഥ തന്നെ തുടർന്നു കൊണ്ടിരിക്കുന്നുള്ളതാണ് സത്യം.
അത്തരം ഒരു ഇടങ്ങളിൽ കസ്റ്റമർ ഇൻട്രസ്റ്റ് എന്തായിരിക്കും? കസ്റ്റമറിനും പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല ഇത്തരം ബിസിനസ് സ്ഥാപനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ, അല്ലേ? ഒരു എംപ്ലോയിയുടെ കാര്യം എടുക്കുകയാണെന്ന് വെച്ചെങ്കിലോ എംപ്ലോയികൾക്കൊന്നും അവിടെ ഒരു മോട്ടിവേഷൻ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അവരും ഒരു ഗ്രോത്ത് സ്റ്റേജിലായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഒരു ഗ്രോത്ത് ബിസിനസ്സിൽ ഇതെങ്ങനെ ആക്ട് ചെയ്യുന്നു? ഇത്തരം ഇടങ്ങളിൽ ഗ്രോത്ത് പ്രതീക്ഷിച്ച് മുന്നേറുന്ന ഇടങ്ങളിലൊക്കെ നല്ല ഇന്നോവേറ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ സേവനങ്ങൾ, അല്ലേ? ഓൺലൈൻ ഡെലിവറി, മെനു അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ തന്നെ പുത്തൻ പുത്തൻ ആശയങ്ങൾ, AI ടെക്നോളജിയൊക്കെ അപ്ലൈ ചെയ്ത് അവരവരുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. മാർക്കറ്റ് ശക്തമായ രീതിയിൽ അവർ വിപുലീകരിക്കും. പുതിയ ലൊക്കേഷനുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത് രജിസ്റ്റർ ചെയ്ത് അവരവരുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയുടെ മാർക്കറ്റിംഗ് രീതികളൊക്കെ അപ്ലൈ ചെയ്ത് ടാർഗറ്റ് ഓഡിയൻസിലേക്ക് തങ്ങളുടെ പ്രൊഡക്റ്റ് സേവനങ്ങളൊക്കെ എത്തിച്ച് ഗ്രോ സ്റ്റേജിലായിരിക്കും അവർ. ടീം വളർച്ച. ഇനി അവരുടെ ടീമിനെ എപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. കറക്റ്റ് ട്രെയിനിങ് കൊടുക്കും, നല്ല സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കും ഇത്തരം ആളുകൾ. ഇത്തരം ആളുകൾ മാത്രമല്ല, നല്ല ഫീഡ്ബാക്കുകൾ കേൾക്കുകയും അതിനനുസരിച്ച് അവരുടെ ബിസിനസ്സിൽ ആ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി ഗ്രോത്ത് മൈൻഡ്, ഗ്രോത്ത് ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു ബിസിനസ് എങ്ങനെ ആക്ട് ചെയ്ത് നമുക്കൊരു ഉദാഹരണ സഹിതം നോക്കാം. നമുക്ക് നോക്കാം, നോക്കിയ അതേപോലെ തന്നെ ആപ്പിൾ, ഈ രണ്ട് കമ്പനികളും വളർച്ചയെ, ഗ്രോത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ ആപ്പിൾ കമ്പനി ഇന്ന് ലോകത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അതേസമയത്ത് നോക്കിയയോ അവരവരുടെ കാലാന്തരങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയാതിരുന്നപ്പോൾ അവരുടെ ബിസിനസ് തന്നെ നാശോന്മുഖമായി മാറുന്നൊരവസ്ഥയാണ് നാം കണ്ടത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടി ബിസിനസ് ഒരു നദി പോലെയാണ്. നിങ്ങളതിൽ നീന്തി തുടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മുങ്ങുക തന്നെ ചെയ്യും. Thank you.